നമസ്കാരം, ജെസ്സി ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കഴിഞ്ഞ ഒരാഴ്ചയായി കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ചൂടേറിയ ഒരു ചർച്ചയാണ് രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം. ഇതുമായി ബന്ധപ്പെട്ട ഊഹാപോഹങ്ങളും പ്രതികരണങ്ങളും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ച മുൻപാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയായേക്കുമെന്നുള്ള തരത്തിൽ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി പ്രതികരിച്ചത്. ഇത്തരത്തിലൊരു ആവശ്യം KPCC AICCക്ക് മുന്നിൽ വച്ചിരിക്കുകയാണ് എന്നാണ് ഉമ്മൻചാണ്ടി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇതുമായി ബന്ധപ്പെട്ട് അനുകൂലമായോ പ്രതികൂലമായോ ഉള്ള ഒരു പ്രതികരണം രാഹുൽ ഗാന്ധിയിൽ നിന്നും വന്നിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിലയിരുത്തൽ വരുന്നത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയായേക്കില്ല എന്നുള്ളത് തന്നെയാണ്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് എത്തില്ല എന്ന് പറയുന്നത്? പ്രധാനമായിട്ടും 5 കാരണങ്ങൾ നമുക്ക് പറയാം. ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമായ കാരണം ഘടകകക്ഷികളിൽ നിന്നുള്ള സമ്മർദ്ദം തന്നെയാണ്. NCP നേതാവ് ശരത് പവാറും ലോക്താന്ത്രിക് ജനതാദൾ നേതാവ് ശരത് യാദവും വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കണം എന്നുള്ളൊരു സന്ദേശം ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ, KPCC അധ്യക്ഷനായ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പ്രതികരണം വന്നത് പല കേന്ദ്രങ്ങളിൽ നിന്നും രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നതിനെതിരെയുള്ള ഒരു സമ്മർദ്ദമുണ്ട് എന്നുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണവും നമ്മൾ കേട്ടതാണ്. രാഹുൽ വയനാട്ടിൽ സ്ഥാനാർത്ഥിയായേക്കുമെന്നുള്ള വാർത്തകൾ വന്ന സമയത്ത് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചത് എന്ന സന്ദേശമാണ് രാഹുൽ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിലൂടെ നൽകുന്നത് എന്നാണ്. ഇതിൽ നിന്നൊക്കെ വ്യക്തമാണ് രാഹുൽ ഗാന്ധി ഇടതുപക്ഷത്തിനെതിരെ വയനാട്ടിൽ മത്സരിക്കുന്നതിനെതിരെ ഘടകകക്ഷികളിൽ നിന്നും വലിയൊരു സമ്മർദ്ദം ഉണ്ട് എന്നുള്ളത്. ഒരു പക്ഷേ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ശരികേട് അതിലില്ലായിരിക്കാം. കാരണം അമേഠിയിൽ ജനവിധി തേടുന്നു, മറ്റൊന്ന് വയനാട്ടിലും തേടുന്നു. പക്ഷേ കോൺഗ്രസ് ഉയർത്തുന്ന ഒരു വലിയ ലക്ഷ്യമുണ്ട്. അതായത് BJP വിരുദ്ധ സഖ്യം എന്നുള്ളതിന്റെ ഒരു വിരുദ്ധ നിലപാടാകും രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചാൽ എന്നുള്ളൊരു നിർദ്ദേശമാണ്, അത്തരത്തിലൊരു വിലയിരുത്തലാണ് ഹൈക്കമാൻഡിന് മുന്നിലേക്ക് ഘടകകക്ഷികൾ വയ്ക്കുന്നത്. രണ്ടാമത്തെ കാരണം, രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് അമേഠിയിൽ തോൽക്കുമെന്നുള്ള ഭയം കൊണ്ടാണ് എന്നുള്ളൊരു പ്രചരണം ഇതിനകം തന്നെ BJP തുടങ്ങിക്കഴിഞ്ഞു. സ്മൃതി ഇറാനി ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതികരണം നടത്തിയതും ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിന് കാരണവുമുണ്ട്. കാരണം 2014 സ്മൃതി ഇറാനി നേടിയ വോട്ടുകളും രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറഞ്ഞതുമൊക്കെ അവരുടെ ഈ പ്രചാരണത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അമേഠിയിൽ രാഹുലിന് പരാജയ ഭീതിയുണ്ട്, അതുകൊണ്ട് സുരക്ഷിത മണ്ഡലം തേടി വയനാട്ടിലേക്ക് എത്തുന്നു എന്നുള്ള BJPയുടെ പ്രചരണം വരും ദിവസങ്ങളിലും അവർ ശക്തമാക്കും. ദേശീയ തലത്തിൽ അത് കോൺഗ്രസിനും തിരിച്ചടിയാകും എന്നുള്ള വിലയിരുത്തൽ വരുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാരണമായിട്ട് നമുക്കതിനെ വിലയിരുത്താം. BJPയുടെ വളരെ വലിയ തോതിലുള്ള പ്രചരണം ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നുള്ളത് തീർച്ച.
മൂന്നാമതായി, ദക്ഷിണേന്ത്യയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ തർക്കമേതുമില്ല. കേരളത്തെ പോലെ തന്നെ തമിഴ്നാടും കർണാടകയും രാഹുൽ ഗാന്ധി ദക്ഷിണേന്ത്യയിൽ മത്സരിക്കണം എന്നുള്ളൊരു ആവശ്യം ഉയർത്തിക്കഴിഞ്ഞു. അപ്പൊ കേരളത്തിൽ മത്സരിക്കുന്നതിനേക്കാൾ കൂടുതൽ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഗുണം ചെയ്യുക അദ്ദേഹം കർണാടകത്തിൽ മത്സരിക്കുമ്പോഴാണ്. കാരണം കർണാടകത്തിൽ BJPയും കോൺഗ്രസും ഒപ്പത്തിനൊപ്പമാണ്. അപ്പോൾ അതിൽ കൃത്യമായിട്ടുള്ളൊരു രാഷ്ട്രീയ സന്ദേശം രാഹുൽ ഗാന്ധി കർണാടകത്തിൽ മത്സരിക്കുമ്പോൾ അതിലൂടെ ഒരു വ്യക്തമായൊരു രാഷ്ട്രീയ സന്ദേശം മുന്നോട്ട് വെക്കാൻ രാഹുലിനും കോൺഗ്രസിനും സാധിക്കും. അതുകൊണ്ട് തന്നെ രാഹുൽ കർണാടകത്തിൽ മത്സരിക്കണം എന്നുള്ളൊരു ആവശ്യം കർണാടകത്തിലെ നേതാക്കൾ ഇതിനകം തന്നെ രാഹുൽ ഗാന്ധിയെ അറിയിച്ചു കഴിഞ്ഞു. അദ്ദേഹം അത് സ്വീകരിക്കാനുള്ള സാധ്യതകൾ തന്നെയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിലെ മത്സരിക്കുന്നതിനേക്കാൾ ഒരു പടി കൂടി മുൻതൂക്കം കർണാടകത്തിൽ മത്സരിക്കുന്നതിന് അദ്ദേഹം നൽകും എന്നുള്ളതാണ്. ദക്ഷിണേന്ത്യയിൽ മത്സരിക്കാനുള്ളൊരു തീരുമാനം അദ്ദേഹം എടുത്താൽ അമേഠിയിൽ മത്സരിക്കുന്നതിന് പുറമെ അത് കർണാടകത്തിൽ ആകും എന്നുള്ള സൂചനകളാണ് വരുന്നത്. ഇനി നാലാമത്തെ കാരണം, അത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ ഗ്രൂപ്പ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. അതിനൊരു ഉദാഹരണവും പറയാം. ഇത്തരത്തിൽ, അതായത് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കോൺഗ്രസ് ഉയർത്തിക്കാട്ടുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ എത്തുന്നു എന്നുള്ളത് ദേശീയ തലത്തിലടക്കം വളരെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാർത്തയാണ്. ആ വാർത്ത അല്ലെങ്കിൽ അത്തരത്തിലൊരു സൂചന മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി നൽകുന്നത് വഴിയോരത്ത് വെച്ചാണ്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഉമ്മൻചാണ്ടി അത്തരത്തിലൊരു സൂചന നൽകുന്നത്. അദ്ദേഹം പറഞ്ഞതാണ്, KPCC AICCക്ക് മുന്നിൽ ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വച്ചിട്ടുണ്ട്. അദ്ദേഹം രാഹുൽ ഗാന്ധി ഇത് തീരുമാനിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ വരുന്ന ആളുകളിൽ അറിയാമെന്നുള്ള തരത്തിൽ അദ്ദേഹം പ്രതികരിക്കുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും അത് വളരെ വലിയ ചർച്ചയാകും എന്നുള്ള കാര്യം തീർച്ചയാണ്. അങ്ങനെ അദ്ദേഹം ഈ ഒരു വഴിയോരത്ത് വെച്ച് പ്രഖ്യാപിക്കേണ്ട ഒരു കാര്യമായിരുന്നു ഇത് എന്നുള്ള ചോദ്യം ഉയരുന്നു. അപ്പോഴാണ് നമുക്കിതിന്റെ വയനാട് സീറ്റിന്റെ പിന്നാമ്പുറ കഥകളിലേക്ക് കൂടി പോകേണ്ടി വരുന്നത്. ഐ ഗ്രൂപ്പിന്റെ സീറ്റായിരുന്നു വയനാട്. MI Shanavas മരിച്ചതിന് ശേഷം അവിടെ ഷാനവാസിന്റെ മകളെ സ്ഥാനാർത്ഥിയാക്കുമെന്നുള്ളൊരു പ്രചരണം വന്നിരുന്നു. അതിനായി അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി വാദങ്ങളും ഉണ്ടായി. ഒടുവിൽ ഷാനിമോൾ ഉസ്മാനെ സ്ഥാനാർത്ഥിയാക്കുമെന്നുള്ള പ്രചരണം വന്നു. നിരവധി പേരുകൾ ഉയർന്നു കേട്ടു. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഐ ഗ്രൂപ്പിന്റെ സീറ്റായിരുന്നു വയനാട്. അവിടേക്ക് ഉമ്മൻചാണ്ടി തന്റെ വിശ്വസ്തനായ ടി സിദ്ദിഖിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളൊരു സമ്മർദ്ദവുമായിട്ട് മുന്നോട്ട് വരുന്നു. ദേശീയ തലത്തിലടക്കം ഉമ്മൻചാണ്ടി വളരെ വലിയ തോതിൽ ആ ഒരു സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ടി സിദ്ദിഖാകും വയനാട്ടിലെ സ്ഥാനാർത്ഥി എന്നുള്ള സൂചനകൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കം നൽകുന്നു. പിന്നെയും ചരടുവലികൾ നടക്കുന്നുണ്ടോ എന്ന് തോന്നിയിട്ടാകാം, അല്ലെങ്കിൽ ഒരു മുഴം മുന്നേ എറിഞ്ഞ ഒരു ചരടായിരിക്കാം രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം എന്നുള്ള വിലയിരുത്തൽ കൂടി വരുന്നുണ്ട്. ദക്ഷിണേന്ത്യയിൽ മത്സരിക്കാൻ രാഹുൽ തീരുമാനിച്ചിരുന്നു, കേരളത്തിലേക്കാകണമെന്ന് കേരള നേതാ KPCC ആവശ്യപ്പെടുകയും ചെയ്തു. അതൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അത്രത്തോളം ശക്തമായ രീതിയിൽ KPCC ആ ആവശ്യം ഉന്നയിച്ചിരുന്നു എന്നുള്ളൊരു സംശയം കൂടി വരികയാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ തെരുവോരത്ത് നിന്ന് പ്രഖ്യാപിക്കേണ്ട അല്ലെങ്കിൽ അറിയിക്കേണ്ട ഒരു കാര്യമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം എന്നുള്ളതൊക്കെ വരുമ്പോഴാണ് നമുക്ക് ആ സംശയം സ്വാഭാവികമായിട്ടും തോന്നുന്നത്. ടി സിദ്ദിഖും ഇക്കാര്യം അറിഞ്ഞിരുന്നില്ല എന്നുള്ളത് കൂടി വ്യക്തമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിലെ ഈ കേരളത്തിലെ AI കോൺഗ്രസിലെ AI ഗ്രൂപ്പുകളുടെ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ ഗ്രൂപ്പ് വീതം വെക്കലിൻ്റെ ഒക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു തർക്കത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഈ ചർച്ചകളെ നമുക്ക് വിലയിരുത്തേണ്ടി വരുന്നതും അതുകൊണ്ടാണ്. നാലാമത്തെ കാരണം ഇതായിട്ട് നമുക്ക് കാണാം. അഞ്ചാമത്തെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ KPCC ഈ ആവശ്യം ശക്തമായിട്ട് ഉന്നയിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം വരുന്നത്, അവിടെ അനൗദ്യോഗികമായിട്ട് സ്ഥാനാർത്ഥിത്വം കിട്ടിയ ടി സിദ്ദിഖ് പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴും ടി സിദ്ദിഖിന് യാതൊരു സൂചനയുമില്ലായിരുന്നു വയനാട്ടിൽ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയായി എത്തിയേക്കുമെന്നുള്ളത്. അവിടെ ഒരു അനിശ്ചിതത്വമുണ്ട് എന്നുള്ള വാർത്തകളോട് പ്രകോപിതനായി ടി സിദ്ദിഖ് പ്രതികരിച്ചു എന്നുള്ളതും നാം കേട്ടതാണ്. അതായത് സിദ്ദിഖിന് ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ത്യാഗസന്നദ്ധനായി സീറ്റ് സന്തോഷത്തോടു കൂടി മാറുന്നു എന്നൊക്കെ ടി സിദ്ദിഖ് പറഞ്ഞുവെങ്കിലും സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് രാഹുൽ ഗാന്ധി എവിടേക്ക് വരും എന്നുള്ള തരത്തിൽ യാതൊരു സൂചനയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതും വ്യക്തമാണ്. അപ്പോൾ അദ്ദേഹത്തെ വെറും കോമാളി വേഷം കെട്ടിക്കുകയായിരുന്നു എന്നുള്ള ചോദ്യവും ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞു. ഇലയിട്ടതിനു ശേഷം ഇനി ചോറില്ല എന്ന് ടി സിദ്ദിഖിനോട് പറഞ്ഞതുപോലെയായി ഇത്തരത്തിലുള്ള, അതായത് KPCC വളരെ ശക്തമായി ഉന്നയിക്കുന്നതിന് മുൻപ്, രാഹുൽ ഗാന്ധിയുടെ മനസ്സറിയുന്നതിന് മുൻപ് രാഹുൽ ഗാന്ധി വന്നേക്കും എന്നുള്ള തരത്തിൽ മുതിർന്ന നേതാക്കളടക്കം പ്രതികരിച്ചത് എന്നുള്ളതും പറയേണ്ടതാണ്. PC ചാക്കോയുടെ ഒരു പ്രതികരണവും നമ്മൾ കണ്ടു. കാരണം രാഹുലിന്റെ മനസ്സറിയുന്നതിന് മുൻപ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമായിരുന്നു എന്നുള്ളൊരു പ്രതികരണം അദ്ദേഹം നടത്തിയതും ഈ ഗ്രൂപ്പ് വഴക്കിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട്, അല്ലെങ്കിൽ അതിലൊക്കെയുള്ള ഒരു അസംതൃപ്തി ഹൈക്കമാൻഡിനുമുണ്ട് എന്നുള്ളത് കൂടി നമുക്ക് പറയേണ്ടി വരുന്നു. എന്തായാലും വയനാട് സീറ്റിൽ KC വേണുഗോപാലോ ഉമ്മൻചാണ്ടിയോ വരുമെന്നുള്ള സൂചനകളൊക്കെ വരുമ്പോൾ അത് ചങ്കിൽ തറയ്ക്കുന്നത് സ്വാഭാവികമായിട്ടും ടി സിദ്ദിഖിന്റെ തന്നെയാണ്. വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഇതുവരെയും തീരുമാനമായിട്ടില്ല. പറഞ്ഞു വന്നത് 5 കാരണങ്ങൾ. ഈ 5 കാരണങ്ങൾ കൊണ്ട് തന്നെ രാഹുൽ അവിടെ സ്ഥാനാർത്ഥി ആയേക്കില്ല എന്നുള്ളൊരു വിലയിരുത്തൽ നമുക്ക് നടത്താം എന്നുള്ളതാണ്. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Jasitha Sanjith signing off from Jessy Talks.